Kozhikode നഗരത്തിലുണ്ടായ തീപിടുത്തം നിയന്ത്രണ വിധേയം. പുതിയ ബസ് സ്റ്റാൻഡിലെ ബഹുനില കെട്ടിടത്തിൽ മൂന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് എന്ന തുണിക്കടയിലാണ് വൈകിട്ട് 5 മണിയോടെ തീപിടുത്തമുണ്ടായത്. Kozhikode ജില്ലയിലെയും സമീപ പ്രദേശങ്ങളിലെ ജില്ലകളിലെയും അഗ്നിശമന സേനാ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ ദൗത്യം തുടരുകയാണ്. അതേസമയം തീപിടുത്തത്തിൽ അന്വേഷണത്തിന് ചീഫ് സെക്രട്ടറി ഉത്തരവിട്ടു. 2 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് Kozhikode ജില്ലാ കളക്ടറോട് നിർദ്ദേശിച്ചിരിക്കുന്നത്.
90% തീ നിയന്ത്രണ വിധേയമാണ്. ഇനി നമുക്ക് ഇപ്പോൾ ഒരുപാട് ലോഡുണ്ട് ഇതിൻ്റെ മുകളിൽ. കംപ്ലീറ്റ് കോട്ടൺ വസ്ത്രങ്ങൾ അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്, പ്ലാസ്റ്റിക് എല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഡെബ്രിസ് എല്ലാം വലിച്ചു നീക്കി പൂർണ്ണമായിട്ടും വെള്ളം നനച്ചു കഴിഞ്ഞാൽ തീ പൂർണ്ണമായും കെടുള്ളൂ. അപ്പോഴേ നമുക്ക് ഈ പുക ശമിക്കുന്ന അവസ്ഥ വരുള്ളൂ. അപ്പോൾ ആ ഒരു അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ പൂർണ്ണമായും തീ കെട്ടുമെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഈ ടിൻ ഷീറ്റുകളാണ് മെയിനായിട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാമല്ലോ, ഈ കെട്ടിടം മൊത്തം ടിൻ ഷീറ്റ് വെച്ച് മറച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത് പാസേജാണ് വരുന്നത്. അപ്പുറത്തെ സൈഡിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ നേരത്തെ ഇപ്പോൾ തീ കെടുത്താനുള്ള ശ്രമത്തിലാണ്. ബാക്കി കാര്യങ്ങൾ നമ്മൾ പിന്നാലെ നോക്കുന്നതാണ്.
ദീപക് മലയമ്മ നൽകും വിശദാംശങ്ങൾ. ദീപക്, ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ദൗത്യം ഏത് ഘട്ടത്തിലാണ്?
ആര്യ, അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. പക്ഷേ പൂർണ്ണതോതിൽ ഈ പുക ഉയരുന്ന സാഹചര്യം ഒഴിവാക്കണമെങ്കിൽ നേരത്തെ ജില്ലാ ഫയർ ഓഫീസർ KM Ashraf Ali പറഞ്ഞതുപോലെ അതിനകത്തുള്ള സാധന സാമഗ്രികൾ അത് കത്തിയത് മാറ്റേണ്ടതുണ്ട്. അത് മാറ്റിയ ശേഷം മാത്രമായിരിക്കും പൂർണ്ണതോതിൽ അണച്ചു എന്നുള്ളത് പറയാൻ സാധിക്കുക. പക്ഷേ 90% തീ നിയന്ത്രണ വിധേയമാക്കി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ആശ്വാസകരമായ കാര്യം. നേരത്തെ മന്ത്രി AK Saseendran തന്നെ അത് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നാളെ രാവിലെയോടുകൂടി fireforce ഇൻ്റെ നേതൃത്വത്തിൽ തന്നെ ഒരു പരിശോധന ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. എന്താണ് ഇത്തരത്തിലൊരു തീപിടുത്തത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചത് എന്നുള്ളതിൽ കൃത്യത വരുത്തുക എന്നുള്ളതാണ് ലക്ഷ്യമെന്ന് പറയുന്നത്. ഇതുവരെ തീപിടുത്തത്തിന്റെ കാരണം എന്താണ് എന്നുള്ളത് സംബന്ധിച്ച ഒരു വ്യക്തത വന്നിട്ടില്ല എന്നുള്ളതാണ്. പ്രാഥമികമായി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുകയും ചെയ്തിട്ടുള്ളത്. അതേസമയം തന്നെ ഈ കെട്ടിടത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അശാസ്ത്രീയമായ ചില നിർമ്മിതികൾ ഉണ്ട് എന്നുള്ളത് fireforce തന്നെ വ്യക്തമായി പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം പല ടിൻ ഷീറ്റുകൾ വെച്ച് പാസേജുകൾ ഉൾപ്പെടെ മറയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ബ്ലൂ പ്രിന്റ് പോലും കൃത്യമായി ലഭ്യമാകാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതിനകത്തേക്ക് കടന്നു ചെന്ന ഒരു ഫയർ ഫൈറ്റിംഗ് എളുപ്പത്തിൽ സാധ്യമാക്കാൻ fireforce ഇന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് അവർ തന്നെ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ കെട്ടിടത്തിന്റെ അകത്തേക്ക് തീ ആളിപ്പടർന്നപ്പോഴും പൂർണ്ണമായും വെള്ളം എത്തിക്കാൻ കഴിയാതെ പോയത് എന്നുള്ളതാണ് fireforce വിശദീകരിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഉൾപ്പെടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ പരിശോധന നടക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കുക. അതേസമയം തന്നെ ഇതാ കോർപ്പറേഷന്റെയും ഒപ്പം തന്നെ ഭരണ സംവിധാനത്തിന്റെയും വീഴ്ചയാണ് ഇത്തരത്തിൽ ഫയർ യൂണിറ്റുകൾ ഉൾപ്പെടെ ഇത്രയും സമയം അധ്വാനിക്കേണ്ടി വന്നതിൻ്റെ കാരണം എന്നുള്ള ആരോപണം ഇതിനോടകം തന്നെ പ്രതിപക്ഷം ഉന്നയിച്ച് രംഗത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത്തരം ആരോപണങ്ങൾക്ക് മറുപടി നൽകേണ്ട സമയമല്ല ഇത് എന്നുള്ളതാണ് മന്ത്രിയുടെ മറുപടിയായി ഒരു ഘട്ടത്തിലേക്ക് വരികയും ചെയ്യുന്നത്. ആരോപണ പ്രത്യാരോപണങ്ങൾ കനക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് Kozhikode നഗരത്തിന്റെ കേന്ദ്ര ഭാഗത്താണ് ഇത്തരത്തിൽ ഒരു കെട്ടിടത്തിൽ തീ പടരുന്നതും ആ തീ ഏതാണ്ട് 6 മണിക്കൂറോളം സമയമെടുത്ത് അണയ്ക്കാൻ ഒക്കെ നിൽക്കേണ്ടിയും വന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആരോപണ പ്രത്യാരോപണങ്ങളിലേക്ക് ഇത് കടക്കും. അതിനപ്പുറത്തേക്ക് എന്ത് നടപടിയാണ് ഭാവിയിൽ ഇത്തരത്തിൽ തീ നഗരത്തെ വിഴുങ്ങുന്നത് ഒഴിവാക്കാൻ ചെയ്യാൻ കഴിയുക എന്നുള്ള ചോദ്യമായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ടതായി ഉയരുകയും ചെയ്യുക. നാളെയാണ് fireforce ഇൻ്റെ പരിശോധന നടക്കാൻ പോകുന്നത്. ആ പരിശോധന നടന്ന് ജില്ലാ കളക്ടർക്ക് ജില്ലാ ഫയർ മേധാവി അത്തരത്തിൽ ഒരു റിപ്പോർട്ട്, എന്താണ് സംഭവിച്ചതെന്നുള്ളത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകും.
ഓക്കെ
അതേസമയം ചീഫ് സെക്രട്ടറി Kozhikode കാലിക്കറ്റ് ടെക്സ്റ്റൈൽസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്ന തീപിടുത്തത്തിൽ 2 ദിവസത്തിനകം ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ട് ജില്ലാ ഫയർ മേധാവി നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് ജില്ലാ കളക്ടർ നൽകുകയും ചെയ്യും.
ഓക്കെ, ദൗത്യം ഇപ്പോഴും തുടരുകയാണ്.
ആര്യ.
ദീപക് മലയമ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്.